നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു.
നിലമ്പൂർ, പൂക്കോട്ടുംപാടം ഈ രണ്ട് സ്റ്റേഷനുകളും ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലും പോത്തുകല്ല്, വഴിക്കടവ്, എടക്കര ഈ മൂന്ന് സ്റ്റേഷനുകളും മറ്റൊരു ഡിവൈഎസ്പിയുടെ. സോ ഈ അഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ട് പരന്നു കിടക്കുന്ന നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനെ രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് കവർ ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ നിലവിലുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ, അഞ്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിപുലമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങൾ പതിനെട്ടും പത്തൊമ്പതും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൊത്തം ഡിപ്ലോയ്മെന്റ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിൽ അധികം, thousand two hundred plus police ഓഫീസേഴ്സിനെയാണ് മൊത്തത്തിൽ ഇതിൽ ഡിപ്ലോയ് ചെയ്യുന്നത്.
നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുപാടം എന്നീ അഞ്ച് പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന നിലമ്പൂർ ഇലക്ഷൻ സബ് ഡിവിഷൻ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര ഡിവൈഎസ്പിയുടെ കീഴിലും ഉൾപ്പെടുത്തി പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുകൂടാതെ പോളിംഗ് ഒഫീഷ്യൽസിന്റെ മൂവ്മെന്റും പോളിംഗ് മെറ്റീരിയൽസിന്റെ മൂവ്മെന്റും അത് പതിനെട്ടാം തീയതി രാവിലെ ഡിസ്ട്രിബ്യൂഷൻ സെന്റർ മാർത്തോമയിൽ നിന്ന് വിവിധ പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നതും അതിന് ആംഡ് എസ്കോർട്ട് അടക്കം ഉള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തിരികെ പത്തൊൻപതാം തീയതി വൈകുന്നേരം പോളിംഗിന് ശേഷം തിരിച്ചെത്തിച്ച് അതിൽ ഒബ്സർവേഴ്സിന്റെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സെക്യൂരിറ്റി സീൽ ചെയ്ത് അത് സി എ പി എഫിന്റെ നേതൃത്വത്തിൽ അവരുടെ സെക്യൂരിറ്റി ഹാൻഡിലേക്ക് പോകും. കൗണ്ടിംഗ് സെന്റർ ബന്ദോബസ്ത് ചെയ്തിരിക്കുന്നത് മൂന്ന് തലത്തിലാണ്. അതിൽ ഇന്നർ കോർഡൺ സെക്യൂരിറ്റി ഉള്ളത് സി ഐ എസ് എഫിന്റെ പാർട്ടി ആയിരിക്കും. ഔട്ടർ കോർഡൺ, അതായത് ആ കെട്ടിടത്തിന്റെ പുറം ചുറ്റുഭാഗത്തുള്ളത് കേരള പോലീസിന്റെ ആംഡ് ബറ്റാലിയൻ പോലീസ് അംഗ സേനാംഗങ്ങളായിരിക്കും. പുറമെ അതിന്റെ ചുറ്റും, കെട്ടിടത്തിന് ചുറ്റുമുള്ള പെരിഫറി റോഡ്സിനകത്തുള്ള സെക്യൂരിറ്റി ഉറപ്പുവരുത്തുന്നത് ലോക്കൽ പോലീസ് ആയിരിക്കും. ത്രീ ടയർ സെക്യൂരിറ്റിയാണ് കൗണ്ടിംഗ് സെന്റർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണിയിൽ ഇലക്ഷൻ തീരുന്നതുവരെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസിന്റെ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിലുടനീളം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ സൈബർ സെല്ലിന്റെയും സൈബർ പോലീസ് സ്റ്റേഷന്റെയും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ സൈബർ ഇടങ്ങളിൽ പട്രോളിംഗ് നടത്തി എം സി സിക്ക് വിരുദ്ധമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടോയെന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. എം സി സി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. C C N Malappuram.